നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ബന്ദിമോചനം അങ്ങനെ സാധ്യമായിരിക്കുകയാണ്. Israel വലിയ ആവേശത്തിലും ആരവത്തിലും തന്നെയാണ്. ജീവനറ്റ ബന്ദികളുടെ മൃതശരീരവും Israel ഇലെത്തി. എന്നാൽ പൂർണ്ണമായി എത്തിക്കാൻ ഹമാസിന് കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് അവരെല്ലാവരും എത്തിക്കുക എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. മാത്രമല്ല, ബന്ധിതരായിരുന്ന ബന്ദികളെല്ലാം പുറത്തു വരുമ്പോൾ പറയുന്നത് വലിയ രീതിയിലുള്ള ദുഃഖങ്ങൾ, വലിയ രീതിയിലുള്ള ദുരന്തങ്ങൾ, ആക്രമണങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ്. 2 വർഷം നീണ്ട യുദ്ധത്തിന് അവസാനമാകുമ്പോൾ Israel ഇന്റെ ബന്ദിമോചനത്തിനൊപ്പം തന്നെ ഹമാസ് ആവശ്യപ്പെട്ട ഫലസ്തീൻ തടവുകാരുടെ മോചനവും കൂടി നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ ഹമാസിന്റെ മോചനം ആവശ്യപ്പെടുമ്പോൾ, ഹമാസ് ആവശ്യപ്പെട്ട ഫലസ്തീൻ തടവുകാരുടെ മോചനം നടക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ മോചനം അത് സാധ്യമല്ല എന്ന് Israel പറയുകയാണ്. ഇതിന് പലരും പറയുന്ന, പല ഹമാസ് അനുകൂല സംഘടനകളും ഹമാസ് അനുകൂല പത്രങ്ങളും പറയുന്നത് ഇത് Israel പേടിയാണ് എന്നുള്ളതാണ്. Israel ഇന്റെ പേടി സ്വപ്നമാണ് ആ വ്യക്തി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും Israel ഭയക്കുന്നുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല. ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള തലവൻ ആ തടവുകാരനെ വിട്ടയക്കാൻ ഭയക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും കൊന്നൊടുക്കാൻ പോലും കഴിയുന്ന തരത്തിലുള്ള തല അയാൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു രാജ്യസ്നേഹിയായ ഭരണാധികാരിയും ഭയപ്പെടും ഇങ്ങനൊരാളെ പുറത്ത് ഇറക്കിക്കഴിഞ്ഞാൽ. അയാളെ ഇല്ലാതെയാക്കാൻ Israel ഇന് നിമിഷ നേരം മതി. പക്ഷേ Israel ഇല്ലാതാക്കാത്തത് പല ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ട് തന്നെ എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രമുഖ ഫലസ്തീൻ നേതാവായിട്ടുള്ള മർവാൻ ബർഗൂതിയെ മോചിപ്പിക്കില്ല എന്ന് Israel വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. Israel ഇൽ നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട നിരവധി ജീവപര്യന്തം തടവ് അനുഭവിക്കുകയെന്ന ബർഗൂതി ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസിന്റെ പിൻഗാമിയായി കണക്കാക്കുന്ന വ്യക്തിയാണ് മർവാൻ ബർഗൂതി. 20 Israel ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം Israel കൈമാറുന്ന ഫലസ്തീൻ തടവുകാരിൽ മർവാൻ ബർഗൂതിയും ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ബർഗൂതി അടക്കമുള്ള ഉന്നത നേതാക്കളെ പുറത്തുവിടണമെന്ന ചർച്ചകളിൽ ഹമാസ് നിർബന്ധം പിടിക്കുന്നുമുണ്ട്. ബർഗൂതിയെ ഭീകര നേതാവായാണ് Israel കണക്കാക്കുന്നത്. ബർഗൂതിയെ പുറത്തുവിട്ടാൽ ഫലസ്തീനികളുടെ പുതിയ നേതാവായി ഉയർന്നു വരുമെന്നാണ് Israel ഭയക്കുന്ന കാര്യം. അധിനിവേശത്തിനെതിരെ സായുധ ചെറുത്തുനിൽപ്പും ദുരാഷ്ട്ര പരിഹാരവും ബർഗൂതി ദീർഘകാലമായി പിന്തുണച്ചിട്ടുണ്ട്. ഫലസ്തീന്റെ നെൽസൺ മണ്ടേല എന്നാണ് ഇയാളെ പലരും അഭിസംബോധന ചെയ്യുന്നത്. 66-കാരനായ ബർഗൂതി വെസ്റ്റ് ബാങ്കിലെ കബോർ ഗ്രാമത്തിൽ 1959-ലാണ് ജനിക്കുന്നത്. 2004-ൽ Israel ഇൽ 5 പേരുടെ കൊലപാതകത്തിന് കാരണമായ ആക്രമണത്തിലാണ് ബർഗൂതി നിലവിൽ ജയിലിൽ കഴിയുന്നത്.
ബിർസെയ്ത്ത് സർവകലാശാലയിലെ വിദ്യാർത്ഥി പ്രവർത്തകനായാണ് ബർഗൂതി പ്രശസ്തനാകുന്നത്. 1987 ആദ്യത്തെ ഫലസ്തീൻ കലാപത്തിന്റെ പ്രധാന സംഘാടകരിലൊരാളായി മാറിയിരുന്നു. രണ്ടാം പ്രക്ഷോഭകാലത്ത് ഫത്തയുമായി ബന്ധമുള്ള സായുധ സംഘങ്ങളുടെ നേതൃത്വം എന്ന കുറ്റമാണ് Israel ബർഗൂതിക്കെതിരെ ആരോപിച്ചത്. കൊലപാതക കുറ്റം ചുമത്തി ബർഗൂതിയെ അറസ്റ്റ് ചെയ്ത ശേഷം 5 ജീവപര്യന്തമാണ് വിധിച്ചത്. താനൊരു തീവ്രവാദിയല്ലെന്നും എന്നാൽ സമാധാനവാദിയുമല്ല എന്നുമാണ് ബർഗൂതി പറഞ്ഞത്. 2000 കാലത്ത് അറസ്റ്റിലായ ഹമാസിന്റെയും ഫത്തയുടെയും അംഗങ്ങളാണ് Israel പുറത്തുവിട്ട മോചിപ്പിക്കുന്ന തടവുകാരുടെ പട്ടികയിലുള്ളത്. Israel ഇനെതിരെ ആക്രമണം നടത്തിയ കുറ്റത്തിന് ജയിലിൽ കഴിയുന്നവരാണ് ഭൂരിഭാഗവും. ഹമാസ് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങണമെന്ന് US president Trump പറയുമ്പോഴും ബർഗൂദിക്കായിട്ടുള്ള നിലവിളി മറുവശത്ത് ഉയരുകയാണ്. എന്നാൽ ചില ഹമാസ് അനുകൂലികൾ പറയുന്നത് ബർഗൂദിയെ ഒരുപക്ഷെ Israel വധിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ടാകാം ബർഗൂദിയെ പുറത്തുവിടാത്തത് എന്നും പറയുന്നുണ്ട്. ബർഗൂദിയെ പോലെയുള്ള വലിയ കുറ്റക്കാരനെ Israel ഇന് ഇല്ലായ്മ ചെയ്യാൻ നിമിഷ നേരം മതി. പക്ഷെ അപ്പോഴും ബർഗൂദിയെ ഇല്ലാതെയാക്കിയിട്ടില്ല. ബർഗൂദി ഇപ്പോഴും തടവിൽ തന്നെ ഉണ്ട്. ബർഗൂദിയെ എത്രയും വേഗം പുറത്തു വരണം, ഞങ്ങളുടെ തലവനായി പട്ടാഭിഷേകം ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ള നിലവിളിയും മറുവശത്തുണ്ട്. തൽക്കാലം Israel അത് ചെവിക്കൊള്ളുന്നതേ ഇല്ല എന്നത് വ്യക്തമാണ്. എന്തായാലും ഹമാസിന്റെ നീക്കങ്ങൾ ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ആയുധം കയ്യിലെടുക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അമേരിക്കൻ പട്ടാളത്തെ ഇറക്കി വധിച്ചിരിക്കും, തീർത്തിരിക്കുമെന്ന് US president Trump പറയുകയാണ്. ഹമാസ് അങ്ങനെ ചെയ്യില്ലെങ്കിൽ US വേഗത്തിലുള്ളതും ഒരുപക്ഷെ അക്രമാസക്തവുമായ നടപടി സ്വീകരിക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. വൈറ്റ് ഹൌസിൽ അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മില്ലയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. മധ്യസ്ഥർ വഴിയാണ് താൻ ഹമാസിന് സന്ദേശം നൽകിയത് എന്ന് ട്രംപ് പറയുന്നു. അവർ, അതായത് ഹമാസ് ആയുധം താഴെയിടും. അവർ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അവരെ ആയുധം താഴെയിടാൻ നിർബന്ധിക്കും. അത് പെട്ടെന്ന് സംഭവിക്കും, ഒരുപക്ഷെ അക്രമാസക്തമായി, പക്ഷേ അവർ ആയുധം താഴെയിടും എന്ന് അദ്ദേഹം പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ നോക്കാം. ഞാൻ ഹമാസുമായി സംസാരിച്ചു, നിങ്ങൾ ആയുധങ്ങൾ ഉപേക്ഷിക്കുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അതേ സാർ, ഞങ്ങൾ ആയുധങ്ങൾ ഉപേക്ഷിക്കുമെന്ന്. എന്നിരുന്നാലും ഹമാസിന്റെ ആയുധങ്ങൾ എങ്ങനെ കൊണ്ടുപോകുമെന്നോ ആരെയാണ് ഉൾപ്പെടുത്തുകയെന്നോ ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ട്രംപിന്റെ 20 പോയിന്റ് ഗസ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലെ ഒരു പ്രധാന ഭാഗമായിരുന്നു ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ളത്. എന്നാൽ നിരായുധീകരിക്കാൻ ഫലസ്തീൻ ഗ്രൂപ്പ് വിസമ്മതിച്ചു. Israel ഈജിപ്ത് സന്ദർശനം പൂർത്തിയാക്കി മണിക്കൂറുകൾക്ക് ശേഷം ട്രംപ് തന്റെ ഗസ പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വാഗ്ദാനം ചെയ്തതുപോലെ മരിച്ചവരെ തിരികെ കൊണ്ടുവന്നിട്ടില്ല, രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതേ ഉള്ളൂ എന്നാണ് US president truth സോഷ്യലിൽ കുറിച്ചത്. ഗാസയിൽ ബന്ദികളാക്കിയവരുടെ മൃതദേഹങ്ങൾ വിട്ടയക്കാൻ അദ്ദേഹം ഹമാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റ് പ്രകാരം ബന്ദികളാക്കിയ 20 പേരും തിരിച്ചെത്തി, പ്രതീക്ഷിച്ചതിലും സുഖം പ്രാപിച്ചു, ഒരു വലിയ ഭാരം നീക്കി, പക്ഷേ ജോലി ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്നാണ്. മേഖലയിലെ ചരിത്രപരമായ സമാധാന ഉച്ചകോടിക്ക് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ പ്രസ്താവന ഇറങ്ങിയത്.
20 പോയിന്റ് സമാധാന പദ്ധതിയുടെ ഭാഗമായി ഹമാസും Israel ഉം തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടു. തിങ്കളാഴ്ച ഹമാസ് ശേഷിച്ച അവസാനത്തെ ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചു. അതേസമയം കരാറിന്റെ ഭാഗമായി Israel നിരവധി ഫലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചു. എന്നിരുന്നാലും തങ്ങളുടെ എല്ലാ ആയുധങ്ങളും കീഴടങ്ങുമെന്ന് ഹമാസ് ഇതുവരെ പരസ്യമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഗാസയിൽ ഹമാസിന് ഹ്രസ്വകാലത്തേക്ക് പരിമിതമായ പങ്കുവഹിക്കാനാകുമെന്ന് ട്രംപ് സൂചിപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണമായ പിരിച്ചുവിടലാണ് എന്നതിൽ വ്യക്തതയുണ്ട്. ഗാസയിലെ സുരക്ഷയുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കുന്നതിനായി ഹമാസ് അടുത്തിടെ എതിരാളികളായ സംഘങ്ങളെ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം സമ്മതിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലി ചാരന്മാരെന്ന് സംശയിക്കുന്ന നിരവധി പേരെ ഹമാസ് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആയുധങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കില്ല എന്ന നിലപാടിൽ ഹമാസ് ഉറച്ചു നിൽക്കുന്നുമുണ്ട്. ട്രംപിന്റെ പദ്ധതിയിൽ ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം ആവശ്യപ്പെടുന്നു. ഭാവി ഭരണത്തിൽ അതിനൊരു പങ്കുമില്ല. തങ്ങളുടെ ഭാരമേറിയ ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്നും എന്നാൽ ചിലത് നിലനിർത്താൻ നിർബന്ധിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഹമാസ് ഈ ആവശ്യം ഭാഗികമായി അംഗീകരിക്കുന്നു. സ്വയം പ്രതിരോധത്തിനും ചെറുത്തുനിൽപ്പിനുമുള്ള അവകാശം അവർ നിലനിർത്തുന്നു. എന്നിരുന്നാലും ഗാസയിൽ നിന്ന് എല്ലാ ആയുധങ്ങളും നീക്കം ചെയ്യണമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഹമാസിന്റെ രാഷ്ട്രീയ സൈനിക വിഭാഗങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ് എന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.